കേട്ടിരുന്നു. Yes, ladies and gentlemen, with all the love in this mall, can I have on stage Zeba and team for their musical performance? നല്ലൊരു കൈയ്യടി കൊടുക്കാം, everyone together. Yes, a very big round of applause to Zeba and the team.
സത്യത്തിലെ സ്റ്റേജിൽ കയറി മൈക്കെടുത്ത് പിടിക്കുന്നതിനെക്കാട്ടും ഈസിയാണ് ഒരു സിനിമ സംവിധാനം ചെയ്യാൻ എന്നതാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഞാനിങ്ങനെ സ്റ്റേജിൽ കയറിയിട്ടില്ല, സംസാരിച്ചിട്ടില്ല. എങ്കിലും ഇവിടെ നിൽക്കുമ്പം എനിക്ക് ഏറ്റവും കൂടുതൽ നന്ദി പറയാനുള്ളത് എൻ്റെ ഗുരുനാഥൻ സിബി സാറിനോടാണ്. ഞാനിവിടെ വന്നത് ഇപ്പം ഇങ്ങനെ നിൽക്കാനുള്ള കാരണം സിബി സാറാണ്. പിന്നെ ഞാൻ ഗുരുതുല്യനായി കാണുന്ന എൻ്റെ പ്രിയപ്പെട്ട ബ്ലസ്സിയേട്ടനോട്. ഈ രണ്ടുപേരുമാണ് എനിക്ക് ഏറ്റവും കൂടുതൽ എൻ്റെ സിനിമയും എൻ്റെ സിനിമാ ജീവിതത്തെയും കൂടുതൽ എന്നെ കൂടി നയിച്ചതും ഇവരാണ്. കുറേ പേരുടെ കൂടെ ഞാൻ വർക്ക് ചെയ്തിട്ടുണ്ട്. എങ്കിലും സിബി സാറും ബ്ലസ്സിയേട്ടനുമാണ് ഏറ്റവും കൂടുതൽ എന്നെ ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഈ ഇപ്പം അമ്മ എന്നുള്ള ഈ പേര് പലരും ഒരു കൺഫ്യൂഷൻ ഉണ്ട്, എന്താണ് അമ്മ? മലയാള അക്ഷരമാലയിലെ ആദ്യത്തെ വരിയിലെ അവസാനത്തെ രണ്ടക്ഷരമാണ് അമ്മ. എങ്കിലും അതാണ് നമ്മൾ അമ്മ എന്ന് ഉള്ള പേരിട്ടിരിക്കുന്നത്. അത് സിനിമ കണ്ടു കഴിയുമ്പോൾ നിങ്ങൾക്ക് ശരിക്കും മനസ്സിലാവും എന്തുകൊണ്ടാണ് അമ്മ എന്നുള്ള പേരിട്ടിരിക്കുന്നത്. കൂടാതെ പേരിലെ പുതുമ കഥയിലും, അതാണ് നമ്മുടെ ഒരു ടാഗ് ലൈൻ, ഒരു ക്യാപ്ഷൻ തന്നെ അതാണ്. അതുകൊണ്ട് എന്തായാലും കഥയിലും അതിൻ്റേതായ പുതുമയുണ്ട്. ആ പുതുമ തീർച്ചയായിട്ടും സിനിമ കണ്ടു കഴിയുമ്പം നിങ്ങൾക്ക് മനസ്സിലാവും. എനിവേ, ഇന്നത്തെ ദിവസം എന്ന് പറയുന്നത് ഗോപിൻ്റെയാണ്, ഗോപി സുന്ദറിൻ്റെയാണ്. ഞാനും ഗോപി സുന്ദറും എനിക്ക് തോന്നുന്നു ചെന്നൈ മുതലുള്ള ബന്ധമാണ്. സിബി സാറിൻ്റെ ഫ്ലാഷ് എന്ന സിനിമയിലൂടെ ഗോപി തുടങ്ങി, അന്ന് തുടങ്ങിയ ബന്ധത്തിലൂടെയാണ് ഞാൻ എൻ്റെ രണ്ടാമത്തെ സിനിമ ജമുന ഡയറി മുതൽ ഗോപിയുടെ കൂടെയാണ്. കാരണം എനിക്ക് ഗോപിയുടെ പാട്ടുകൾ ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് സത്യത്തിൽ മെലഡിയോട് എനിക്ക് ഭയങ്കര താല്പര്യമുണ്ട്. പഴയ പാട്ടുകൾ കേൾക്കാനും അത് ആസ്വദിക്കാനും അത് മൂളാനും ഇഷ്ടമുള്ള ആളാണ് ഞാൻ. പാട്ടിനെ ഒരുപാട് സ്നേഹിക്കുന്ന ആളാണ്. ഗോപിയുടെ പല പാട്ടുകളും എപ്പോഴും എനിക്കങ്ങനെ എന്നെ ഇൻഫ്ലുവൻസ് ചെയ്ത പാട്ടുകളാണ്. എനിവേ, ഇന്ന് നമ്മുടെ കൂടെ ഗോപി വന്നിട്ടുണ്ട്. ഗോപിയുടെ ഒരു ഡേ ആണ് ഇന്ന് മ്യൂസിക്കായിട്ട് ബന്ധപ്പെട്ടിട്ട്. അതുപോലെ നമ്മുടെ ഈ സിനിമയ്ക്ക് വേണ്ടിയിട്ട്.
ഈ വൈകുന്നേരം എനിക്ക് വളരെ പ്രിയപ്പെട്ട ഒരു സമയമാണ്. ഇവിടെ നേരത്തെ സംസാരിച്ച തോമസ് സെബാസ്റ്റ്യൻ സ്റ്റേജിൽ കയറി സംസാരിക്കുന്നത് ഞാനും ആദ്യമായിട്ടാണ് കാണുന്നത്. His highness Abdulla മുതൽ കഴിഞ്ഞ 34 വർഷങ്ങൾ എൻ്റെ കൂടെ അസിസ്റ്റ് ചെയ്ത ആളാണ്. പിന്നീട് ബ്ലെസ്സിയുടെയും സുന്ദർദാസിൻ്റെ അങ്ങനെ ഒരുപാട് പേരുടെ കൂടെ നിന്നാണ് തോമസ് സെബാസ്റ്റ്യൻ സിനിമ പഠിച്ചത്. ഈ സന്ധ്യ കുറച്ചുകൂടെ എനിക്ക് പ്രിയപ്പെട്ടതാകാൻ കാരണം ഇത് ഗോപി സുന്ദറിൻ്റെ ദിവസം കൂടിയാണെന്ന് പറഞ്ഞതുകൊണ്ടാണ്. ഗോപി ആദ്യമായിട്ട് നേരത്തെ പറഞ്ഞ പോലെ പാട്ട് ചെയ്യുന്നത്, അതിനു മുമ്പ് ബാക്ക്ഗ്രൗണ്ട് സ്കോറൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിലും ഒരു സിനിമയ്ക്ക് വേണ്ടി പാട്ട് ചെയ്യുന്നത് നമ്മളോടൊപ്പമാണ്. അപ്പോൾ വളരെ പ്രിയപ്പെട്ട ആൾക്കാരുടെ ഒരു സന്തോഷത്തിൻ്റെ, അവരുടെ പുതിയ ഒരു വർക്കിൻ്റെ ഒരു അനൗൺസ്മെൻറ്റ് നടക്കുന്ന ഈ വേദിയിൽ എത്തിച്ചേരാൻ കഴിഞ്ഞതിൽ വളരെ സന്തോഷമുണ്ട്. ഈ സിനിമയുടെ പേര് തന്നെയാണ് അതിൻ്റെ ഏറ്റവും വലിയ അട്രാക്ഷൻ എന്ന് തോന്നുന്നു. നേരത്തെ അതിനെപ്പറ്റി തോമസ് പറഞ്ഞതുപോലെ ഇത് നമ്മളെ മലയാളികൾ ആദ്യമായിട്ട് ചൊല്ലിപ്പഠിച്ചതും എഴുതി പഠിച്ചതും ആ ആയി തൊട്ട് അത് അവസാനിക്കുന്ന അം ആ എത്തി നിൽക്കുമ്പോൾ ഇത് നമ്മുടെയൊക്കെ ഹൃദയത്തിൻ്റെ ഏറ്റവും ആഴത്തിൽ പതിഞ്ഞ അക്ഷരങ്ങളാണ്. അം ആ എന്ന് പറഞ്ഞ് ചേർത്ത് പറയുമ്പോഴത് അമ്മയായി മാറുന്നുണ്ട്. ഈ സിനിമ അമ്മയുടെ കഥയാണ്, കുഞ്ഞിൻ്റെ കഥയാണ്. നമ്മളെല്ലാവരും എന്താണ് കടന്നു പോകുന്ന ജീവിതാനുഭവങ്ങളെ നമുക്ക് ഈ സിനിമ ഒന്നുകൂടി ആഴത്തിൽ പറഞ്ഞു തരാൻ പോകുന്ന സിനിമയാണ്.
ഈ കാലഘട്ടത്തിൽ നമ്മൾ പലപ്പോഴും സിനിമകളെക്കുറിച്ച് പറയുമ്പോൾ നമ്മൾ തിയേറ്ററിൽ കണ്ട് ചിരിച്ച് ആസ്വദിച്ച് അവിടെ ഉപേക്ഷിച്ച് പോകുന്ന സിനിമയുടെ ഈ കാലഘട്ടത്തിൽ ഈ സിനിമ നിങ്ങളുടെ കൂടെ തന്നെ, നിങ്ങളോടൊപ്പം തന്നെ കാലങ്ങളോളം കൊണ്ടുപോകാൻ നിങ്ങൾക്ക് കഴിയുന്ന ഒരു നിങ്ങളുടെ ഹൃദയത്തിൻ്റെ ആഴങ്ങളിലേക്ക് നിങ്ങളെ തൊടുന്ന ഒരു സിനിമയായി ഇത് മാറും. അങ്ങനെ തന്നെ സംഭവിക്കുമെന്നുള്ളൊരു വലിയ വിശ്വാസം എനിക്കുണ്ട്. അതിൻ്റെ കഥയുടെ ഒരു ഔട്ട്ലൈൻ എനിക്കറിയാം. തീർച്ചയായിട്ടും അത് നിങ്ങളെ ഏറെക്കാലം നിങ്ങളുടെ ഉള്ളിൽ, നിങ്ങളുടെ കൂടെ ആ സിനിമയും ഉണ്ടാവും, ആ കഥയുണ്ടാവും, ആ കഥാപാത്രങ്ങളുണ്ടാവും. ഈ സിനിമയ്ക്ക് വലിയ സ്വീകാര്യത ഉണ്ടാകാൻ ഞാൻ പ്രാർത്ഥിക്കുകയാണ്. കാരണം ഈ കാലഘട്ടത്തിൽ ഇത്തരത്തിലുള്ള സിനിമകൾ നമുക്ക് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. അത് ഒരു തിരിച്ചുവരവിന്, നല്ല സിനിമയുടെ ഒരു തിരിച്ചുവരവിന് ഈ സിനിമ ഒരു തുടക്കമാകട്ടെ എന്ന് ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. എല്ലാവിധ ആശംസകളും. നന്ദി.
Thank you, sir. Requesting sir to please stay back and we will be doing the audio launch now. Yes. And sir, after switching on, we request you to please sit back, please settle down. So on the count of 3, 2, 1, and here we go, the official audio launch of the movie, Am Ah.
അമ്മാനെ കുറിച്ച് പറയുമ്പോൾ ശരിക്കും സിബി സാറൊക്കെ പറഞ്ഞ പോലെ തന്നെ ഈ സിനിമ കഴിഞ്ഞിറങ്ങുമ്പോൾ അമ്മയെ പോലെ തന്നെ നമ്മുടെ കൂടെ എന്നും സഞ്ചരിക്കാൻ പറ്റുന്ന, നമ്മുടെ കൂടെ എന്നും മനസ്സിൽ തങ്ങി നിൽക്കുന്ന ഒരു സിനിമയായിരിക്കും. ഇതിൽ ഒരു പ്രധാനപ്പെട്ട ഒരു കഥാപാത്രം ചെയ്യാൻ സാധിച്ചു. ഒരു വാംത്തായിരുന്നു ഈ ഒരു ടീമായാലും തോമസ് സാറായാലും എല്ലാവരും, അനീഷ് ചേട്ടനായാലും നമ്മുടെ DOP Aneesh ചേട്ടൻ, ഗിരീഷ് ചേട്ടൻ, എല്ലാവരും വർക്ക് ചെയ്ത എല്ലാ ടീമിനോടും, സോറി കവിയേട്ടൻ, എല്ലാവരോടും ഒരു പ്രത്യേക ഒരു അടുപ്പം, ഒരു വോംത്തായിരുന്നു ഈ സിനിമയിൽ വർക്ക് ചെയ്യുമ്പോൾ. അതുപോലെ തന്നെ ഒരു വോം തന്നെയായിരിക്കും ഈ സിനിമ കണ്ടിറങ്ങുമ്പോഴും എന്ന് ഞങ്ങൾക്ക് എല്ലാവർക്കും വിശ്വാസമുണ്ട്, പ്രതീക്ഷയുണ്ട്. ആൻഡ് ഗോപിച്ചേട്ടൻ്റെ കൂടെ വർക്ക് ചെയ്യാൻ പറ്റി, 2-3 സിനിമകൾ വർക്ക് ചെയ്തിട്ടുണ്ട്, ബട്ട് ആദ്യമായിട്ടാണ് ഞാൻ ഗോപിച്ചേട്ടനെ കാണുന്നത്. ആൻഡ് ഞങ്ങൾക്ക് എല്ലാവർക്കും പ്രതീക്ഷ തരുന്ന മ്യൂസിക്കലി ആയാലും ഒരുപാട് നമ്മൾ ട്രാവൽ ചെയ്യിപ്പിക്കുന്ന ഒരു സിനിമയായിരിക്കും. ഇതൊരു വലിയൊരു ഹിറ്റ് എന്നല്ല, മനസ്സിൽ തങ്ങി നിൽക്കുന്ന ഒരു സിനിമയാവട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.
എങ്കിലും പാടാൻ അറിയാമായിരുന്നെങ്കിൽ സാറിന് ഏതെങ്കിലും പാട്ട് പാടി ഞാൻ ഇൻവൈറ്റ് ചെയ്തേനെ. എനിക്ക് ഒട്ടും പാടാൻ അറിയാത്തത് കൊണ്ടും ഇവിടെ ഒരുപാട് സിംഗേഴ്സ് ഉള്ളതുകൊണ്ട് ഞാൻ പാടുന്നില്ല. അപ്പൊ നമുക്ക് എല്ലാവർക്കും നല്ലൊരു കൈ കൊടുത്ത് ഇൻവൈറ്റ് ചെയ്താലോ? Yes, ladies and gentlemen, let's give it up for the music director and the very handsome Mr. Gopi Sundar, please.
നമസ്കാരം. ഒരുപാട് സന്തോഷമുണ്ട് ഇവിടെ നിൽക്കുമ്പോൾ, പ്രത്യേകിച്ച് സിബി സാറിന്റെ മുമ്പിൽ. എനിക്ക് ആദ്യ അവസരം തന്നാണ് പാട്ട് ചെയ്യാനായിട്ട്. എപ്പോഴും ഓർക്കുന്ന ആദ്യത്തെ കമ്പോസിംഗ് വേല ഇപ്പോഴും മനസ്സിൽ താലോലിക്കുന്ന കുറച്ച് നല്ല മുഹൂർത്തങ്ങളിലൊരു മുഹൂർത്തമാണ് അന്ന് സിബി സാറിനോട് വർക്ക് ചെയ്യാൻ കഴിഞ്ഞ ഒരു മുഹൂർത്തം, ഫാഷൻ എന്ന സിനിമയിൽ. ബ്ലെസ്സി സാർ, നമസ്കാരം. സോ അം ആ എന്ന് പറഞ്ഞു പറയുമ്പോൾ ഒരുപാട് ഇമോഷണൽ കാര്യങ്ങളിലൂടെയാണ് ഈ പടം പോകുന്നത്. ബാക്ക്ഗ്രൗണ്ട് സ്കോർ ചെയ്യുമ്പോൾ ഞാൻ ശരിക്കും ഒരുപാട് സീൻസ് എനിക്ക് ഒരുപാട് മനസ്സിൽ തട്ടി ചെയ്യാൻ കഴിഞ്ഞു. അങ്ങനെ വളരെ ഇമോഷണലി ഇൻവോൾവ് ചെയ്ത് ചെയ്തൊരു സിനിമയാണ്. സോ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ സിനിമ ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. ഇതിൽ ഒരു വളരെ ഡിഫറെൻ്റ് ആയിട്ടുള്ള സോങ്സിന് ട്രൈ ചെയ്തിട്ടുണ്ട്. സോ ഭദ്രാരജൻ ആൻഡ് ഇവിടെ അഖിൽദ പത്മകുമാർ, ഇവിടെ എല്ലാവരും പാടിയിട്ടുണ്ട്, Seba and lot of other singers. ഇത് വർക്ക് ചെയ്തിട്ടുള്ള എല്ലാ ക്രൂ മെമ്പേഴ്സിനെയും താങ്ക്ഫുൾ ആയിട്ട് ഇവിടെ അഭിസംബോധന ചെയ്യാൻ ആഗ്രഹിക്കുന്നു. പിന്നെ തോമസ് ജി, നമ്മൾ തമ്മിൽ ഒരുപാട് സിനിമകൾ ചെയ്തിട്ടുണ്ട്. ഭയങ്കര കംഫർട്ടാണ് അദ്ദേഹമായിട്ട് വർക്ക് ചെയ്യാനായിട്ട്. നമ്മൾ ക്രിയേറ്റീവ് ഫ്രീഡം മാക്സിമം തരുന്നൊരു ഡയറക്ടറാണ്. ഒരുപാട് സന്തോഷം. ഇനിയും നമുക്ക് ഒരുപാട് പടം ചെയ്യാൻ സാധിക്കട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. ഇനി അടുത്ത വർക്കുകളൊക്കെ നമ്മളെന്നെ വിളിക്കുക, നമുക്ക് പൊളിച്ചടക്കാം. Okay, thanks for this great opportunity to work for this particular project. ഭയങ്കര ഇമോഷണൽ ഡ്രൈവാണ് ഈ സിനിമ തന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും തിയേറ്ററിൽ ചെന്ന് കഴിഞ്ഞാൽ ഡെഫിനറ്റ്ലി ഒരുപാട് അടിച്ചുപൊളി പടങ്ങളൊക്കെ കാണുന്നതൊപ്പം തന്നെ ഇങ്ങനെ ഒരു ഇമോഷണൽ ട്രാക്കിലുള്ള സിനിമ കാണാൻ കഴിയുന്ന ഫാമിലിയായിട്ട് പോയി എല്ലാവരും തിയേറ്ററിൽ ചെന്ന് എൻജോയ് ചെയ്യുക. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നുള്ള കാര്യം ഞാൻ guarantee. Thank you, thank you so much.
കണ്ട് കരയാത്തവരായിട്ടുള്ള മലയാളികൾ ഉണ്ടാവില്ല. ഇതൊന്നും പോരെങ്കിൽ വളരെ റീസെന്റ് ആട് ജീവിതം എന്ന ഒറ്റ മൂവി കൊണ്ട് ഇന്റർനാഷണൽ ഓഡിയൻസിനെ വരെ മലയാള സിനിമയിലേക്ക് കൊണ്ടുവന്ന നമ്മുടെ എല്ലാവരുടെയും പ്രിയപ്പെട്ട director, with lots of love, can we have, നമുക്ക് ഇൻവൈറ്റ് ചെയ്യാം. Yes, let's give it up for Mr. Blessy. Blessy സാറിനെ ഇൻവൈറ്റ് ചെയ്യുന്നു. Please sir, welcome.
തോമസ് എൻ്റെ ഒരു ശിഷ്യനല്ല, കാരണം ഞാൻ അസിസ്റ്റൻ്റ് ആയിരിക്കുന്ന സമയത്ത് തന്നെ എൻ്റെ കൂടെ ജോയിൻ ചെയ്ത് ഞങ്ങൾ ഒരുമിച്ച് ഒരു ടീമായിട്ട് വർക്ക് ചെയ്ത് വന്ന ഒരാളാണ്. എനിക്ക് തോന്നുന്നു അതിനിപ്പോൾ ഒരു 30 വർഷത്തിൻ്റെ പഴക്കമുണ്ട്. സല്ലാപം എന്ന സിനിമയിലാണ് ഞാൻ അസോസിയേറ്റും എൻ്റെ തൊട്ട് പിന്നെ തോമസും ഒക്കെ വർക്ക് ചെയ്യുന്നത്. പിന്നീട് ഞാൻ കാഴ്ചയിലേക്ക് എത്തിയപ്പോൾ തന്മാത്രയിലൂടെ പളങ്ക് ഈ സിനിമകളിലൊക്കെ എന്നോടൊപ്പം യാത്ര ചെയ്തിട്ടുള്ളതാണ്. അപ്പം തോമസിൻ്റെ ഓരോ ചെറിയ ചലനങ്ങളും, ഈവൻ ദോ ആടുജീവിതത്തിൽ പോലും ഞങ്ങൾ ഒരു 2 മാസം കോവിഡിൻ്റെ ഒരു ക്വാറന്റൈനിൽ കടന്നപ്പോഴും ആ സമയത്ത് ഉണ്ടായിരുന്നു എന്നുള്ളതും ഇവിടെ ഓർക്കുകയാണ്. തോമസിൻ്റെ ഒരു നല്ലൊരു പ്രോജക്റ്റ്. കാരണം തോമസ് ചെയ്യുന്ന എല്ലാ സിനിമയുടെയും കഥകളെക്കുറിച്ച് എൻ്റെ അടുത്ത് സംസാരിക്കാറുണ്ട്. പ്രത്യേകിച്ച് ഞാനും ഈ പേര് കേട്ടപ്പം എനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നി. കാരണം നമ്മൾ മലയാളം നമ്മൾ സംസാരിക്കുകയും എഴുതുകയൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ പോലും ഈ അക്ഷരം എങ്ങനെയാണ് നമ്മൾ പ്രൊനൗൺസ് ചെയ്യേണ്ടത് എന്നുള്ളത് പലരും മറന്നുപോയിട്ടുണ്ടാകും എന്നുള്ളതാണ് ഒരു സത്യം എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ പറഞ്ഞു, എവിടെ പോയാലും അം ആ എന്നുള്ള സൗണ്ടിങ് ഭയങ്കരമായിട്ട് ആൾക്കാരിലേക്ക് എത്തിക്കണം. അത് ആരുടെയും കുഴപ്പമില്ല, കാരണം നമ്മൾ ചില കാര്യങ്ങൾ അപൂർവമായിട്ട് ഉപയോഗിക്കുന്നു എന്നുള്ളത്. അപ്പോൾ അത് തന്നെ ഇപ്പോൾ ഒരു അമ്മ എന്നുള്ള ഇതിലേക്ക് എത്തുന്നു എന്ന് പറയുന്നതും ഒരു വലിയൊരു അനുഗ്രഹമായിട്ട് തോന്നുകയാണ്. എനിക്ക് ഈ സിനിമയിലെ ഗോപി ഞാനുമായിട്ട് ഒരുപാട് ബന്ധങ്ങളുണ്ട്. കാരണം കൽക്കട്ട ന്യൂസിൻ്റെ റീ റെക്കോർഡിങ്ങിൻ്റെ ഒരു മുഖ്യ ധാരയിൽ ചേർന്ന് നിന്നതാണ് ഗോപി. അപ്പം ഗോപിയുടെ മനോഹരമായ പാട്ടുകൾ ഇന്നിവിടെ അനാവരണം ചെയ്യുന്നു എന്ന് പറയുന്നതും വളരെ സന്തോഷമുള്ളൊരു കാര്യമാണ്. അപ്പം ഇത് എനിക്കൊരു വേറൊരു ടീമിലല്ല, എൻ്റെ ഒരു ടീമിൽ തന്നെ നിന്ന് ഇതെല്ലാം അനുഭവിക്കുന്നതായിട്ടാണ് തോന്നുന്നത്. ഇതൊരു നമ്മൾ വിചാരിക്കും ഒരു ക്ലാസിക് സിനിമകൾക്ക് അല്ലെങ്കിൽ ഒരു സീരിയസ് സിനിമകൾക്ക് നമ്മുടെ ഈ തലമുറയിൽ സ്ഥാനമില്ലേ എന്ന് ഞാനും ഭയപ്പെട്ടിട്ടുണ്ട്. കാരണം ആടുജീവിതമൊക്കെ വരുമ്പം ഇത്തരം ഒരു ക്ലാസിക് സ്വഭാവമുള്ളൊരു സിനിമ പുതിയ ജനറേഷൻ കാണുമോ? പക്ഷെ അങ്ങനെയല്ല എന്നുള്ളത് തെളിയിച്ചൊരു സിനിമയാണ് ആടുജീവിതം എന്ന് പറഞ്ഞതുപോലെ തന്നെ പലപ്പോഴും നമുക്ക് അച്ഛനോടും അമ്മയോടും സഹോദരങ്ങളോടും ബന്ധങ്ങളിൽ നമ്മൾ ഒരുപാട് വിശ്വസിക്കുന്നവരാണ് മലയാളികൾ. അപ്പോൾ അത്തരത്തിലുള്ള ബന്ധങ്ങൾക്ക് ഒരുപാട് പ്രാധാന്യം നൽകുന്നതാണ് ഈ സിനിമ എന്നുള്ളത് എൻ്റെ ഒരു ഔട്ട്ലൈനിൽ നിന്ന് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്.
അത് ഇത്തരം സിനിമകളെ പ്രോത്സാഹിപ്പിക്കുക എന്ന് പറയുന്നത് ഓരോരുത്തരുടെയും വ്യക്തിപരമായ ആവശ്യം കൂടെയാണ്. കാരണം നമുക്ക് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു ബന്ധങ്ങളെയൊക്കെ കുറച്ചും കൂടെ ചേർത്ത് വയ്ക്കുവാനായിട്ട് സിനിമയ്ക്ക് കഴിയും എന്നുള്ളത് ശക്തമായി നമ്മൾ തെളിയിക്കുന്നതാണ്, അല്ലേ? നമ്മളുടെ സിനിമ കാണുമ്പോൾ ചിരിക്കുന്നു, കരയുന്നു എന്നൊക്കെ പറയുന്നത് നമ്മൾ ആ സിനിമയിലേക്ക് ചേർന്ന് നിൽക്കുമ്പോഴാണ്. അങ്ങനെ ചേർന്ന് ഒരിക്കലും തിയേറ്ററിൽ ഉപേക്ഷിക്കപ്പെടുന്ന ആയിരിക്കരുത് അം ആ. അതുകൊണ്ട് അതിന് എല്ലാവിധമായ ആശംസകളുമാണ്. പ്രത്യേകിച്ച് തോമസിൻ്റെയും ടീമിൻ്റെയും ഗോപിയുടെയും ഒക്കെ ഈ നല്ല സംരംഭത്തിന് എല്ലാവിധമായ ആശംസകളും അറിയിക്കുകയാണ്. Thank you.
നമസ്കാരം. ഞാൻ ഇൻട്രോ ആയിട്ട് പറയണമെന്ന് ആഗ്രഹിച്ച് പല കാര്യങ്ങളും ഓൾറെഡി പറഞ്ഞുകൊണ്ട് ആ ഇൻട്രോ ചീറ്റിപ്പോയി. അതുകൊണ്ട് വേറൊരു രീതിയിൽ തുടങ്ങാം. ഞാൻ ശരിക്കും ഈ വേദിയിൽ നിൽക്കാൻ ആഗ്രഹിക്കുന്നത് ഇതിൻ്റെ റൈറ്റർ എന്നതിലുപരി, ഈ സിനിമ എഴുതിയ ഒരാൾ എന്നതിലുപരി, ഈ സിനിമ സാക്ഷാത്കരിച്ച, നിർമ്മിക്കുക എന്നുള്ള വാക്കിനേക്കാൾ ഉപരി ഞാൻ പറയാൻ ആഗ്രഹിക്കുന്ന സാക്ഷാത്കാരം എന്ന വാക്കാണ്. ഈ സിനിമ സാക്ഷാത്കരിച്ച കാപ്പി പ്രൊഡക്ഷൻസ് എന്ന കമ്പനി, അത് കമ്പനി എന്നതിലുപരി ഞാനൊരു കൂട്ടായ്മ എന്ന് വിളിക്കാനാണ് ആഗ്രഹിക്കുന്നത്. ആ കൂട്ടായ്മയുടെ ഒരു പ്രതിനിധി എന്ന നിലയ്ക്ക് ആണ് ഞാൻ ഇവിടെ നിൽക്കാൻ ആഗ്രഹിക്കുന്നത്. ഞങ്ങളെ എല്ലാവരെയും സംബന്ധിച്ചിടത്തോളം ഇതൊരു മൈൽ സ്റ്റോൺ മൊമെന്റ് ആണ്, ഹെവിലി ഇമോഷണൽ മൊമെന്റ് ആണ്. ഞാൻ നിൽക്കാൻ ആഗ്രഹിക്കുന്നതെന്ന് രണ്ടു തവണ എടുത്തു പറഞ്ഞ എന്താണെന്ന് വെച്ചാൽ, ഞാൻ സംസാരിക്കാൻ ആഗ്രഹിക്കുന്ന അങ്ങനെയല്ല. കാരണം അങ്ങനെ ഞാൻ സംസാരിക്കാൻ തുടങ്ങിയാൽ സിനിമാ ഭാഷയിൽ പറഞ്ഞാൽ കട്ട ലാഗായിരിക്കും. ഒരു ലാഗും ഇല്ല, നേരെ കാര്യത്തിലോട്ട് വരാം. കഷ്ടപ്പെട്ട് എഴുതി സംവിധായകനും ക്യാമറമാനും എല്ലാം കഷ്ടപ്പെട്ട് എഴുതിയ സാധനങ്ങൾ എഡിറ്റിംഗ് ടേബിൾ നിർദാക്ഷിണ്യം തൂക്കിക്കളയുന്നത് പോലെ ഇവിടെ കുറെ പേരൊക്കെ ഇരിപ്പുണ്ട് സാക്ഷാത്കരിച്ച കക്ഷികൾ. നിങ്ങളുടെ എല്ലാവരുടെയും വികാരങ്ങൾ തൂക്കിക്കളഞ്ഞ് നേരെ കാര്യത്തിലോട്ട് വരാം. ഇവിടെ പലരും സൂചിപ്പിച്ചു ഈ അം ആ എന്നുള്ള പേരിനെ സംബന്ധിച്ച്. ഒന്നും കൂടെ റൈറ്റർ എന്നുള്ള നിലയ്ക്ക് തിരിച്ചു പോയിട്ട് പറയാം. ഈ ടീസറിൽ നിങ്ങൾ പറഞ്ഞ പോലെ ടീസറിലെ ഒരു ഡയലോഗ് ഉണ്ട്, പലപ്പോഴും നമ്മൾ വിചാരിക്കുന്ന പോലെ ഒന്നും അല്ല സാർ ലോകം എന്ന് പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ ആരും വിചാരിക്കുന്ന പോലെ ഒന്നുമല്ല കാര്യങ്ങൾ. സിനിമ കാണുമ്പോൾ മാത്രം മനസ്സിലാവും ആ പേരിന്റെ ഒരു പശ്ചാത്തലം എന്താണെന്നുള്ളത്. 3-3.5 വയസ്സ് പ്രായം തോന്നിക്കുന്ന ഒരു പെൺകുട്ടി, ഞാൻ ഒരുപാട് സ്പോയിലർ പറയുന്നില്ല, വിടർന്ന കണ്ണുകൾ, സുന്ദരി, ആര് കണ്ടാലും വാത്സല്യം തോന്നുന്ന ഒരു ചിരി.
Yes. ആ യെസിന് നമുക്ക് നല്ലൊരു കൈയടി ആയാലോ? അപ്പൊ ഇവിടെ കുറെ പേരായി നോക്കുന്നു. ആ AI image പോലെ തന്നെ ഒരാൾ ഇവിടെ വന്നിട്ടുണ്ട്. അപ്പൊ എന്താണ് ഓഡിയൻസിന്റെ അടുത്തൊക്കെ ഒന്ന് പറയൂ, എന്താണ് പേരെന്താണ്?
നിഹാര.
നിഹാര. ഓക്കെ, ഇഷ്ടമായോ ഇവിടെ സ്റ്റേജിലൊക്കെ വന്ന് നിന്നിട്ട് എങ്ങനെയുണ്ട്?
കൊള്ളാം.
അടിപൊളിയാണോ? കൊള്ളാം.
സ്ക്രീനിൽ കാസ്റ്റിംഗ് കുറച്ച് സ്ലോ ആണെന്ന് തോന്നുന്നു, അതുകൊണ്ടാണ് അതിനകത്ത് കറക്റ്റായിട്ട് കാണാം. <laughs> വാ, ഓക്കെ.
Very good. Mic പറയാന്നുള്ളത് ഭയങ്കര പാടാണ്. സോഫ്റ്റ്വെയർ ബിൽഡ് ചെയ്യാന്നുള്ളത് ഇതിനേക്കാൾ എളുപ്പമാണ്. ഭയങ്കര ടെൻഷനാണ്. ഫസ്റ്റ് ടൈമാണ് ഇങ്ങനെ ഒരു ക്രൗഡും ഇത്രയും ക്യാമറയുടെയൊക്കെ ഫ്രണ്ടിൽ നിൽക്കുന്നത്. അപ്പൊ ഞാൻ പെട്ടെന്ന് കാര്യത്തിലേക്ക് വരാം. അപ്പൊ നമ്മള് ആദ്യമായിട്ട് നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്ത ഒരു പരിപാടി എന്ന് പറയുന്ന ഒരു QR code scan ആണ്. ഈ മൂവിയുടെ എല്ലാ പോസ്റ്ററിലും ഇങ്ങനെ ഒരു QR code ഉണ്ടാവും പോസ്റ്ററിന്റെ ടോപ്പ് റൈറ്റിൽ. അതൊന്ന് പ്ലേ ചെയ്യും. ആ QR code scan ചെയ്ത് കഴിഞ്ഞാൽ ഈ പോസ്റ്റർ മോഷൻ പോസ്റ്റർ ആവും. നിങ്ങൾ ആപ്പ് ഒന്നും ഇൻസ്റ്റാൾ ചെയ്യേണ്ടി വരത്തില്ല. ഒരു ഇൻസ്റ്റന്റ് ആപ്പ് ആയിരിക്കും. അതൊരു മോഷൻ പോസ്റ്റർ ആവും. ഇപ്പൊ ഇതുപോലെ ഇത് ഈ മോഷനും നമ്മൾ AI വെച്ചിട്ട് തന്നെ ബിൽഡ് ചെയ്തിട്ടുള്ള മോഷനാണ്. ആക്ച്വലി ഒരു സ്റ്റില്ലിൽ നിന്ന് തന്നെ നമ്മൾ ജനറേറ്റ് ചെയ്തിട്ടുള്ളൊരു മോഷനാണ് അത്.
സിനിമയിൽ നമുക്ക് കാണാം.
ഓക്കെ.
ഓക്കെ, അപ്പൊ നമുക്ക് നല്ലൊരു കൈയ്യടി കൊടുത്താലോ? Everyone together, let's give it up for baby Lihara.
എല്ലാവരും പടം കാണണം.
Thank you.
Thank you.
Thank you, thank you so much. Please get back to your seat. നല്ലൊരു കൈയ്യടി കൊടുക്കാട്ടോ for that girl, little girl who came here and spoke to us.
And even ആ മൂവിയിൽ വെരി പ്രധാനപ്പെട്ട ഒരു സ്റ്റോറി ലൈൻ പോകുന്ന സ്പേസസിൽ വരുന്ന ഒരു സോങ് ആണ്. So I was honoured to sing this song. And Gopi ചേട്ടനാണെങ്കിലും നല്ല ബ്യൂട്ടിഫുള്ളി കമ്പോസ് ചെയ്ത ഒരു മെലഡിയാണ്. And so yeah, I'll be doing a very unplugged version of it for you all. Enjoy.
എല്ലാവർക്കും നമസ്കാരം. എന്താ പറയേണ്ടതെന്ന് എനിക്കറിയില്ല. ഇതെൻ്റെ ഫസ്റ്റ് മൂവിയാണ് ആക്ച്വലി. സോ ആദ്യം തന്നെ ഞാൻ ഗോപിച്ചേട്ടൻ്റെ അടുത്താണ് നന്ദി പറയുന്നത്, എനിക്കിങ്ങനെ ഒരു ഓപ്പർച്യൂണിറ്റി തന്നതിന്.
കൊറോണ ലോക്ക്ഡൗൺ ഒക്കെ ഉണ്ടായിരുന്ന സമയത്ത് മാം പറഞ്ഞു, എനിക്ക് എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട്, കവി പ്രസാദ് ഗോപിനാഥ്, അദ്ദേഹം ഒരു ലിറിസിസ്റ്റ് ആണ്. അദ്ദേഹം ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ അദ്ദേഹത്തിന്റെ കുറച്ച് പാട്ടുകൾ ട്യൂൺ ചെയ്ത് കൊടുക്കണം എന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഞാൻ കവിപ്രസാദ് സാറിനെ ആദ്യമായിട്ട് വേണ്ടിയിട്ട് പോകുന്ന സമയത്ത് ഗോപിയുടെ സ്റ്റുഡിയോയിലാണ് നമ്മൾ ആ സമയത്ത് വർക്ക്സ് എല്ലാം ക്ലബ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പം ഗോപി എൻ്റെ ലൈഫിൽ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരിക്കലും മറക്കാൻ പറ്റാത്ത ഒരാളാണ്. ഞാനിന്നിങ്ങനെ നിൽക്കുന്നുണ്ടെങ്കിൽ അത് because of Gopi എന്ന് എനിക്ക് പറയേണ്ടി വരും എന്തായാലും. Thank you so much. Thomas ഏട്ടനായിട്ടും എനിക്ക് വളരെ വളരെ നല്ല അടുപ്പമുള്ള ഒരാൾ കൂടിയാണ്. തോമസ് ഏട്ടൻ്റെ കാര്യം പ്രത്യേകിച്ച് എടുത്ത് പറയണം. കാരണം ഞാൻ 2011 മുതൽ അദ്ദേഹവുമായിട്ട് വളരെ നല്ല ഒരു ബന്ധം കീപ്പ് ചെയ്തു.
എന്ന പാട്ടാണ് എഴുതിയത്, ലീല ജോസഫ് പാടിയത്. വലിയ സന്തോഷമുള്ള കാര്യം, ഗോപി സുന്ദർ എന്ന് പറയുന്ന ഉഗ്രൻ ഉഗ്രൻ പാട്ടുകൾ മലയാളത്തിന് സമ്മാനിച്ച മ്യൂസിക് ഡയറക്ടറുടെ കൂടെ അദ്ദേഹത്തിൻ്റെ മ്യൂസിക് എഴുതാൻ കഴിഞ്ഞു എന്നുള്ള വലിയ സന്തോഷമുണ്ട്.
ഇതിന്റെ ആ പ്രാരംഭ ഘട്ടം തൊട്ട് കൂടെ ഉണ്ടായിരുന്ന ഒരാൾ കൂടിയാണ്.
അതിന്റെ ഒരു സന്തോഷമുണ്ട്. തോമസ് ഏട്ടനായിട്ട് ജമുനപ്പേരയ്ക്ക് ശേഷം ചെയ്യുന്ന ഒരു സിനിമയാണ്. ഗോപിയായിട്ട് ഞാൻ മിനി ജമുനപ്പേരയ്ക്ക് ശേഷമുള്ള പടമാണ്. ഇതിപ്പോ ഓഡിയോ ലോഞ്ച് നടക്കുകയാണ്. ഇതിലെനിക്ക് ഏറ്റവും പറയാനുള്ളത് കവി എടുത്തൊരു എഫേർട്ടാണ്. ഇത് സ്റ്റാർട്ടിങ് സ്റ്റേജ് കൊണ്ട് അറിയുന്നത് കൊണ്ട് ഇത് ഇവിടെ വരെ എത്തിക്കാൻ റൈറ്ററാണ്, പക്ഷെ പ്രൊഡ്യൂസറാണ്, എല്ലാ കാര്യങ്ങളും നോക്കണം. കവി പ്രൊഡക്ഷന്റെ ഇതിൽ എടുത്തൊരു എഫേർട്ട് എനിക്ക് അപ്രീഷിയേറ്റ് ചെയ്യാൻ പറ്റില്ല. ഇത്രയും ഇങ്ങനത്തെ ഒരു ടെറൈൻ. അപ്പം ശരിക്കും എനിക്ക് നന്ദി പറയാനുള്ളത് ഞാൻ പറയുന്ന മലയിലും കാട്ടിലും വെള്ളത്തിലും ഒക്കെ ക്രെയിനും ക്യാമറയും ലൈറ്റും ഒക്കെ വെച്ച് തന്ന എന്റെ സഹപ്രവർത്തകരെ, എന്റെ സുഹൃത്തുക്കള്, അവരോടുള്ള നന്ദി ഈ വാക്കിൽ പറയുകയാണ്. എല്ലാവരും തിയേറ്ററിൽ തന്നെ പോയി പടം കാണുക. Thank you.